അമ്പു വള്ളംകളിയുടെ നാട്ടിൽ പിറന്നവനാണേ, അഹ വള്ളവും വെള്ളവും കണ്ടു മടുത്തവനാണേ.
ഏ ഏ ഏ കളിയുടെ നാട്ടിൽ പിറന്നവനാണേ, വള്ളവും വെള്ളവും കണ്ടു മടുത്തവനാണേ.
ആ വള്ളംകളിയുടെ ഇരുമ്പു തോൽക്കും മസിൽ മേനിയിലുള്ളവനാണേ, ഈ കരിമാടിക്കുട്ടന്മാരൊത്തിരി ഉള്ളൊരു നാടേ.
ആം ഏ ഏ.
ഇതിന്റെ നിലക്കാരെന്ന് പറഞ്ഞ അഞ്ച് നിലക്കാരും രണ്ട് ഇടിതാളം. ഏഹ്.
ഹലോ ഗൈസ്, നിങ്ങൾ ചുണ്ടൻ വള്ളം നീരണിയുന്നത് കണ്ടിട്ടുണ്ടോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടു, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബിലെ അംഗങ്ങളെല്ലാം കൂടെ വലിയ ദിവാൻജി വള്ളം കൈപ്പറ്റുന്നതിന് വേണ്ടി ചെന്നു. പങ്കായവും തുഴയും ഇടിയനും ഒക്കെ കൈപ്പറ്റുന്ന ചടങ്ങ് വരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടു. ഇനിയും കരക്കിരിക്കുന്ന ഒരു വള്ളം എങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കുന്നു, വെള്ളത്തിലേക്ക് ഇറക്കി എങ്ങനെ ബോട്ട് ക്ലബ്ബിലേക്ക് കൊണ്ടുവരുന്നു, ബോട്ട് ക്ലബ്ബിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയും മുമ്പിലത്തെ കണക്ക് കുറച്ച് യാത്രകളുണ്ട്. നമ്മൾ മുമ്പ് അങ്ങോട്ട് പോയ വഴി കൂടെ അല്ല തിരിച്ചിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ വഴിയിലെ അല്ലെങ്കിൽ ആ കുട്ടനാടൻ ഉൾപ്രദേശത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വള്ളം വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ ഇറക്കി കൈമാറുന്ന സമയത്തുള്ള ചടങ്ങുകൾ, അതോടൊപ്പം തിരിച്ച് ബോട്ട് ക്ലബ്ബിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ചടങ്ങുകൾ, ഇതെല്ലാം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, എല്ലാ വിശേഷങ്ങളും കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കിയെല്ലാം വീഡിയോയിലൂടെ കാണാം.
ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ വലിയ ദിവാൻജി ചുണ്ടൻ വള്ളം വെള്ളത്തിലേക്ക് ഇറക്കുന്ന, അതായത് കൃത്യമായി പറഞ്ഞാൽ നീരണിയുന്ന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ വള്ളത്തിന്റെ അടിഭാഗത്ത് മുഴുവൻ മടലുകൾ, ഓലയുടെ തെങ്ങോലയുടെ മടലുകൾ വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ സ്മൂത്തായിട്ട് തെന്നി ഇറങ്ങി വരുന്നൊരു കാഴ്ച നമുക്കറിയാം. ഭയങ്കര നീളവും വലിപ്പവും വെയിറ്റും ഒക്കെ ഉള്ളൊരു വള്ളം എത്ര സിമ്പിളായിട്ടാണ് ആൾക്കാർ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ തോന്നിപ്പോവും. ആ നാട്ടുകാർ മുഴുവനുണ്ട്. നമ്മുടെ ക്ലബിനെ പ്രതിനിധീകരിച്ച് നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റും അവിടെ ആദ്യം തന്നെ സന്നിഹിതരായിട്ടുണ്ട്. കൃത്യം മുഹൂർത്ത സമയത്ത് തന്നെ ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ വള്ളം നീറ്റിലിറക്കുന്നതിന്റെ ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ആൾക്കാരും ഉണ്ട്. ഇത് കരയോഗത്തിന്റെ വള്ളമാണ്. അപ്പോൾ കരയോഗം പ്രസിഡന്റും സെക്രട്ടറിയാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. അപ്പോൾ അവിടെയുള്ള ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഈ വള്ളത്തെ അതിഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഏഴര പതിറ്റാണ്ട് കാലത്തെ ചരിത്രമുണ്ട് ഈ വലിയ ദിവാൻജി, ആയാപറമ്പ് വലിയ ദിവാൻജി എന്ന് പറയുന്ന ഈ വള്ളത്തിന്. ഇതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മങ്കൊമ്പ് കൊട്ടാരം, കുട്ടനാട്ടിലെ മങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള രാജകൊട്ടാരം ഉണ്ടായിരുന്നു. നമുക്കറിയാം, കൊട്ടാരം സ്കൂളെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ കൊട്ടാരത്തിലെ തമ്പുരാക്കന്മാരിൽ നിന്ന് വില കൊടുത്ത് മേടിച്ച ഒരു വള്ളമാണ്. പിന്നീട് ഇത് പുതുക്കി പണിയുകയും പുതിയ വള്ളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. എന്നാലും ഒരു ഏഴര പതിറ്റാണ്ട് ചരിത്രമുള്ള ഒരു വള്ളമാണ്. അതായത് നെഹ്റു ട്രോഫിയുടെ അത്രയും തന്നെ ചരിത്രമുള്ള ഒരു വള്ളമാണ് നെഹ്റു ട്രോഫി. നോക്കിയ വിരിഞ്ഞ് കിടക്കുന്ന കിടപ്പ് കണ്ടോ? അത് നമ്മുടെ ആ ആറിന്റെ വിരിമാറിലേക്ക് ഇങ്ങനെ ഇറങ്ങി നീരണിഞ്ഞ് കിടക്കുവാണ്. അപ്പം ഇനിയിപ്പം നമ്മൾ ഇത് കൈമാറുന്ന ചടങ്ങാണ്. ഈ വള്ളം നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് കൈമാറുന്ന ചടങ്ങ്. ഇതും ആചാരപ്രകാരം കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇതിൽ ആദ്യം കയറുന്നതെന്ന് പറഞ്ഞാൽ ലീഡിംഗ് ക്യാപ്റ്റനാണ്. പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ആദ്യം കയറുന്നത്. ലീഡിംഗ് ക്യാപ്റ്റൻ കയറും, ഒന്നാം തുഴക്കാരൻ, പങ്കായക്കാരൻ, ഇടിക്കുന്ന ആള്, അതിന്റെ നടുക്ക് ഇടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതിന്റെ താളത്തിനൊത്ത് ഇടിച്ചിടിച്ചിട്ടാണ് ഇത് പോകുന്നത്. ഇപ്പൊ നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ കയറി അത് തൊട്ട് വന്നിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം ഇറങ്ങി വന്നു കഴിയുമ്പോഴാണ് അടുത്ത നമ്മുടെ, എനിക്ക് തോന്നുന്നു ഒന്നാം പങ്കായക്കാരനായിരിക്കും അതിന് ശേഷം കയറുന്നത്. ഇപ്പോൾ ഒന്നാം പങ്കായക്കാരൻ ഇതുപോലെ ഇതൊരു ചടങ്ങാണ്, നിങ്ങൾക്കിത് കാണാൻ പറ്റും. ആൾക്കാർ ചെന്ന് പ്രാർത്ഥിക്കുന്നു. അതിന്റെ ആ മധ്യഭാഗത്തുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്നിട്ട് പ്രാർത്ഥിക്കും. അപ്പൊ നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നു. ഇനി അടുത്തത് നമ്മുടെ ഒന്നാം പങ്കായക്കാരനായിരിക്കും അടുത്തതായിട്ട് കയറാൻ പോകുന്നത്. അവിടെ ഒന്നാം പങ്കായക്കാരൻ അദ്ദേഹം പങ്കായമൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റ് ജേക്കബ് ജോബ് സാറുണ്ട്, റിട്ടയർഡ് എസ് പി ആണ്. സെക്രട്ടറി വിനു ജോബ് ചേട്ടനുണ്ട്. അവർ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. അവരോടൊപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം, ജോയിന്റ് സെക്രട്ടറി ദാസേട്ടനുണ്ട്, നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മുടെ ഒന്നാം പങ്കായക്കാരൻ മോനിച്ചൻ ചേട്ടനാണ്ട് കയറുവാണ്. അദ്ദേഹം ആ പങ്കായമായിട്ട് കയറി. അതിനോടൊപ്പം അവിടെ ആർപ്പ് വിളികളും ആരവങ്ങളും ഒക്കെ ഉണ്ട്, നമുക്ക് കേൾക്കാം. ഈ കരയോഗത്തിന്റെ ആൾക്കാരാണ് ഈ ചെറിയ വള്ളത്തിൽ ഈ സൈഡിലായിട്ട് വന്ന് കിടക്കുന്ന ഈ വള്ളത്തിന്റെ ഉടമസ്ഥരെന്ന് പറയുന്ന ആൾക്കാർ. അപ്പൊ അദ്ദേഹം പോയി പ്രാർത്ഥിച്ചു. അദ്ദേഹം തിരിച്ചിനി അദ്ദേഹത്തിന്റെ പൊസിഷനായ അമരത്തേക്ക് വരും. അമരത്ത് കയറി ആ പങ്കായമൊക്കെ ഒന്ന് കുത്തി എറിയും. അദ്ദേഹം ആദ്യമായിട്ട് കൈപ്പറ്റി കഴിയുമ്പോൾ ചെയ്യുന്നൊരു ചടങ്ങാണ്. വള്ളം നല്ല കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും വേണ്ട നോക്കിക്കോണം, ഇപ്പം വള്ളം പങ്കായക്കാരൻ കാണിക്കുന്ന പങ്കായ കുത്തി എറിയുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി. അവിടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ അദ്ദേഹത്ത് കൊള്ളേണ്ടതായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഒന്നാം തുഴക്കാരനാണ് ലിജിനാണ്. ഒന്നാം തുഴക്കാരൻ ആ ഒന്നാം തുഴയിലേക്ക് പോവാണ്. അവിടെ പോയി അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ പോയിട്ട് ഇരിക്കും. അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് ഒന്നാം തുഴക്കാരൻ ഇരിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ആ പൊസിഷനിൽ കാലൊക്കെ വെച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം തുഴയെറിയും. ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് തുഴയിട്ടിട്ട് ഒന്ന് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ചടങ്ങാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കുറേ ചടങ്ങുകളുണ്ട്. ഇനിയുണ്ട്, ഇനി ഒരാളും കൂടെ പ്രധാനമായിട്ടും കയറാനുണ്ട്. ഇതിൻ്റെ ഇടിയൻ, അതായത് ഇതിൻ്റെ താളം ഒക്കെ നിയന്ത്രിക്കുന്ന ഹൃദയതാളമാണ്. സത്യം പറഞ്ഞാൽ ഹൃദയം ഇടിക്കുന്ന കണക്കാണ്. ചുണ്ടൻവള്ളം ഇടിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കറിയാം. ആ താളം ഇടിക്കുന്ന ആളും അടുത്തായൊരു താളക്കാരൻ ജിജിച്ചേട്ടൻ, ജിജിച്ചേട്ടൻ ഇപ്പോൾ കയറി. ഇവരെല്ലാവരും കൂടെ ആണ് ഈ വള്ളത്തെ നിയന്ത്രിക്കുന്നത്. തുഴച്ചിലുകാരും ഉണ്ട് എങ്കിൽ പോലും പിന്നെ നമ്മുടെ ക്ലബിൻ്റെ പ്രധാനപ്പെട്ട അംഗങ്ങളെല്ലാം, നമ്മുടെ സന്തോഷ് സാറാണ്, പോലീസിലുള്ള ആളാണ്, എസ് ഐ ആണ്, പുള്ളി നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്, സെലക്ഷൻ്റെയും ട്രെയിനിങ്ങിൻ്റെയും ഭാഗമാണ്. അതോടൊപ്പം നമ്മുടെ president, secretary, joint secretary, sub committee അംഗങ്ങൾ, വള്ളത്തിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള കരയോഗത്തിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇവരെല്ലാം കയറി ആർപ്പോ ഇറോ ഒക്കെ മുഴക്കി നമ്മുടെ വള്ളം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിലേക്ക് വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടി കൈമാറുന്ന ഒരു ചടങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം, ഈ വള്ളം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബോട്ടുമായിട്ട് കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം വള്ളത്തെ കയറി വള്ളം ദേ ഇങ്ങനെ ആ ആറിൻ്റെ വിരിമാറിലിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്, നല്ല കളർഫുള്ളായിട്ട്. ഇനി നമ്മുടെ ഈ വള്ളം നമ്മൾ കൊണ്ടുവന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടി പാറി പറക്കുന്നത് നമുക്ക് കാണാം. ഈ ബോട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അങ്ങനെ ബന്ധിപ്പിച്ചിട്ട് നമുക്ക് മണിക്കൂറുകളോളം, ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറുകളോളം യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി കൂടെ അല്ല തിരിച്ചു പോകുന്നത്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയ ഫൈബർ വള്ളമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ വലിയ ദിവാൻജി എന്ന് പറയുന്ന ഈ വലിയ വള്ളമാണ്. ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ചും അതിൻ്റെ നിർമ്മാണ രീതിയെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് അറിവുള്ള ഒരാളുമായിട്ടുള്ളൊരു വീഡിയോയും ഞാൻ ചെയ്തിടാം. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഒന്നാം പങ്കായക്കാരൻ ചേട്ടൻ കയറിട്ട് നമ്മുടെ ബോട്ടുമായിട്ട് വള്ളത്തെ ബന്ധിപ്പിക്കുന്നതിനുള്ള തിരക്കിലാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ ബോട്ടുമായിട്ട് വന്ന ബോട്ട് ഡ്രൈവറും ഡ്രൈവർ ചേട്ടൻ്റെ കൂടെയുള്ള ചേട്ടനും കൂടെ എങ്ങനെയാണോ ആ ബോട്ടിലേക്ക് അതിനെ കെട്ടേണ്ടത് ആ രീതിയിലേക്ക് നമ്മുടെ വടവിട്ടിട്ട് കെട്ടി അതുമായിട്ട് ബന്ധിപ്പിക്കുവാണ്. ഇതാണ് നമ്മുടെ വള്ളം ഇരുന്ന വള്ളപ്പുര. അവിടെ നമ്മുടെ പഴയ വള്ളം പ്രാക്ടീസിന് ഉപയോഗിച്ചിരുന്ന വള്ളം കിടപ്പുണ്ട്. ഈ വള്ളപ്പുരയിലാണ് നമ്മുടെ വലിയ ദിവാൻജി വിശ്രമത്തിലായിരുന്നത്. ഇനി വരുന്ന കുറേ ദിവസങ്ങളിലേക്ക് അവന് വിശ്രമമില്ല. ഇനി രാവിലെയും വൈകുന്നേരമൊക്കെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഒരു എട്ടാം തീയതിയോടുകൂടി വീണ്ടും ഇവനെ കരയ്ക്കോട്ട് കയറ്റി അതിൻ്റെ ഫൈനൽ പരിപാടികളിലേക്ക്. ഇതിനിയിപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. കളി കളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ പെയിൻറ്റും ഒക്കെ മാറ്റി ഇതിനെ കൂടുതൽ സ്പീഡ് കിട്ടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ ആ കരയോട് യാത്ര പറഞ്ഞ് നമ്മുടെ വലിയ ദിവാൻജിയായിട്ട് നമ്മൾ അഞ്ചുവിളക്കിൻ്റെ നാടായ ചങ്ങനാശ്ശേരിയിലേക്ക് പോവാണ്. നാട്ടുകാർക്കെല്ലാം ടാറ്റ കൊടുത്ത് അവർ നമ്മളെ സന്തോഷത്തോടെ അവർ നമ്മളെ യാത്രയാക്കുവാണ്. അവർക്ക് അവരുടെ വള്ളം വിട്ടു തരുന്നത് ഭയങ്കര സന്തോഷമുണ്ട്, വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. നമ്മളന്നപ്പം വലിയ താളവും മേളവും ഒക്കെ ഇട്ട് ബഹളമൊക്കെ വെച്ച് വളരെ ആവേശത്തോടു കൂടി പാട്ടൊക്കെ പാടി നമ്മുടെ ക്ലബിലുള്ള ആൾക്കാരെല്ലാവരും വള്ളത്തെ അങ്ങോട്ട് കൊണ്ടുപോകണം. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് നമ്മൾ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ഈ വള്ളംകളിയുടെ എഴുപതാമത്തെ വർഷമാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ. ആ എഴുപതാമത്തെ വർഷത്തിൽ ചങ്ങനാശ്ശേരിക്ക് ഒരു ബോട്ട് ക്ലബ്ബ് ഉണ്ടാവുകയും ആ ബോട്ട് ക്ലബ്ബ് ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, ആ ബോട്ട് ക്ലബ്ബ് നെഹ്റു ട്രോഫിയിൽ മത്സരിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്ര തുടങ്ങുവാണ്. ഇനിയും മുമ്പ് വന്ന കണക്ക് വളരെ ഈസി ആയിട്ട് ബോട്ടിൽ പോകാൻ പറ്റത്തില്ല. ഈ പോകുന്ന വഴിയിലെല്ലാം ഓരോ കരയ്ക്കും ഓരോ ചുണ്ടൻ വള്ളങ്ങളുണ്ട്. നമുക്കറിയാം ആയാപറമ്പ് വലിയ ദിവാൻജി, അതുപോലെ തന്നെ ശ്രീഗണേശ്, ചെറുതന, ആനാരി, ഇങ്ങനെയുള്ള പല പല ചുണ്ടൻ, ഏകദേശം എട്ടൊൻപതോളം ചുണ്ടൻ വള്ളങ്ങൾ ഈ പ്രദേശത്ത് മാത്രം ഓരോ കരയ്ക്കുമുണ്ട്. നമ്മുടെ വലിയ ദിവാൻജിയോടൊപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടിയും പാറി പറക്കുവാണ്. നമ്മുടെ ആറ്റിൽ ഇങ്ങനെ പാറി പറന്ന് നല്ല കാറ്റത്ത് പാറി പറന്ന് നമ്മൾ മുന്നോട്ട് ചങ്ങനാശ്ശേരി ലക്ഷ്യമാക്കിയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ രാവിലെ ആറ് മണിക്ക് യാത്ര തിരിച്ചാണ് ഇവിടെ വന്നപ്പോൾ പത്തരയൊക്കെ ആയി. ആറര ആറ് നാൽപ്പതായപ്പോൾ കൃത്യം യാത്ര തിരിച്ചാണ്. പത്ത് മണിക്ക് ശേഷമാണ് നമ്മളിവിടെ വന്നെത്തിയത്. ഇനി നമ്മൾ തിരിച്ച് ഒരു ഉച്ച ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ തിരിച്ചെത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുട്ടനാടിൻ്റെ കാണത്താ ദൂരത്തോളം കിടക്കുന്ന വയലുകൾക്കിടയിലൂടെയുള്ള നദികൾ, നമ്മുടെ നദികളിലൂടെ ഇങ്ങനെ വലിയ ശക്തമായ കാറ്റേറ്റ് നമ്മുടെ വലിയ ദിവാൻജിയുമായിട്ട് നമ്മൾ ചങ്ങനാശ്ശേരിയുടെ വിരുമാറിലേക്ക്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ പ്രാക്ടീസ് നടക്കുന്ന നമ്മുടെ കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളി ലക്ഷ്യമാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് ഒരു ചെറിയ ബോട്ട് വന്നാൽ പോലും നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മുടെ കൈകാര്യം ചെയ്യാനായിട്ട്. കാരണം ഈ ചെറിയ നീളമൊന്നും അല്ല ഒരു ചുണ്ടൻ വള്ളത്തിനുള്ളത്. അതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എത്ര നീളം വരും, എത്ര വീതി വരും, എന്ത് തടി വെച്ചിട്ടാണ് ചുണ്ടൻ വള്ളം ഉണ്ടാക്കുന്നത്, ആ തടി
തടിക്ക് എങ്ങനെ ഏത് പ്രദേശത്തു നിന്നുള്ള തടിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്, ഏത് മരത്തിൻ്റെ തടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, ആ ഒരു ചെറിയ ബോട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ആ വള്ളത്തെ നിയന്ത്രിക്കാനായിട്ട് എല്ലാവരും അവർക്ക് വള്ളത്തിലേക്ക് ഇറങ്ങി അതിനെ വളരെ കൃത്യമായിട്ട് ഒരു കേടുപാടും പറ്റാതെ ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലും ഉണ്ടാകാതെ ആ വള്ളം നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കൂടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. കുറേ വർഷങ്ങളുടെ തുഴച്ചിൽ പാരമ്പര്യമുള്ള പതിറ്റാണ്ടുകളായി നെഹ്റു ട്രോഫിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മളോടൊപ്പം ഈ വള്ളം കൊണ്ടുപോകുന്ന ചടങ്ങിലേക്ക് വന്നിട്ടുണ്ട്. നോക്കിക്കേ, അവരെല്ലാവരും കൂടെ ഇറങ്ങി പങ്കായമൊക്കെ ഇട്ട് വള്ളത്തെ ഒരു സൈഡിലേക്ക് മാറ്റി വളരെ വിദഗ്ധമായിട്ട് തന്നെ ആ ഒരു പ്രോബ്ലം നമ്മൾ കൈകാര്യം ചെയ്ത് വീണ്ടും നമ്മൾ ചങ്ങനാശ്ശേരിയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട കണക്ക് തന്നെ കുറേ വിജനമായ പ്രദേശങ്ങൾ, ഈ വെള്ളം കയറി കിടക്കുന്ന ഈ ബണ്ടിൻ്റെ വലത് സൈഡിൽ കാണുന്നതൊക്കെ കൃഷി ചെയ്യുന്ന നെൽപ്പാടങ്ങളാണ്. ഇപ്പം നെൽപ്പാടത്ത് കൃഷിയില്ലാതെ കിടക്കുവാണ്. ഈ വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് ഈ ആറ്റിലേക്ക് കളഞ്ഞിട്ടാണ് ഇതിനകത്തൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചിറയിലെല്ലാം കരകളിലെല്ലാം നിറച്ച് തെങ്ങും വാഴയും പോലുള്ള വൃക്ഷങ്ങളും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മളൊരു പക്ഷേ ഹൗസ് ബോട്ടിലൊന്നും ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്കും കൂടുതലും കേരള കുട്ടനാടിന് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ വരാറില്ല. ഇതൊക്കെ ഉള്ള ഏരിയകളാണ് കുട്ടനാടിൻ്റെ. അങ്ങനെ വീണ്ടും നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ വിജനമായ പ്രദേശങ്ങളാണ്. അധികം വീടുകളോ താമസക്കാരോ ഒന്നുമില്ല. വിജനമായ പ്രദേശങ്ങളാണ്. നമ്മൾ അങ്ങോട്ട് പോയ വഴിക്കും ഇങ്ങനെയുള്ള വിജനമായ കുറേ പ്രദേശങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇത് നോക്കിയാൽ നല്ല വീതിയും പരപ്പും ഒക്കെയുള്ള സ്ഥലത്തെത്തി. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുന്ന സ്ഥലമാണ് റൂട്ട്. ഇത് നോക്കുക, ഇവിടെ മണൽ വാരൽ, മണലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഇവിടെ ചെളി വാരുക അല്ലെങ്കിൽ കട്ട കുത്തുക എന്നൊക്കെ പറയും. കട്ട കുത്തുക എന്നാണ് നമ്മുടെ ഇവിടെ ലോക്കലായിട്ടുള്ള ഭാഷയിൽ പറയുന്നത്. ആൾക്കാർ കട്ട കുത്തുവാണ്. അങ്ങനെ ചെറിയ വീടുകളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങി. നമ്മൾ മുമ്പ് പറഞ്ഞ കണക്ക് വീടുകളുടെ മുറ്റത്ത് വാഹനങ്ങളല്ല, വീടുകളുടെ മുറ്റത്തോട് ചേർന്നുള്ള പുഴയിൽ ഓരോ വള്ളങ്ങളാണ് ഇവിടെ എല്ലാ വീടുകളിലും കിടക്കുന്നത്. അതുപോലെ തന്നെ വിജനമായ കുറേ പ്രദേശങ്ങൾ, റോഡുമായിട്ട് കണക്ടിവിറ്റി ഇല്ലാത്ത കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളാണ് ഇതെല്ലാം. ഇവിടെ ഒന്നും നമുക്ക് വന്നെത്തുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് സാധ്യമല്ല. ഇവിടൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്ഷനും ബന്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് വന്നെത്താൻ പറ്റത്തുള്ളൂ. ഇതൊരു ഹാച്ചറിയാണ്, മീൻ വളർത്തുന്ന ഒരു സ്ഥലമാണ്, ഒരു പ്രൈവറ്റ് ഹാച്ചറിയാണ്. നമുക്ക് മീനിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാൻ പറ്റും. അടുത്ത പാലം വന്നു. ഈ പാലം ക്രോസ് ചെയ്യാൻ നേരമാണ് നമ്മുടെ ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. പലപ്പോഴും നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ കണ്ടിട്ടുള്ള പാലങ്ങളും സ്ഥലങ്ങളും ഒക്കെ ആണിതെങ്കിലും നമുക്ക് പുഴയിലൂടെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഈ സ്ഥലങ്ങൾ പലതും മനസ്സിലാകാതെ വരും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ച് ദൂരോടെ കഴിയുമ്പം നമുക്ക് കഴിക്കാനുള്ള ആഹാരമായിട്ട് നമ്മുടെ ക്ലബിലുള്ള നമ്മുടെ ക്ലബിൻ്റെ സബ് കമ്മിറ്റിയിലുള്ള ഒരാളാണ് ആഹാരം മുഴുവൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഏറ്റിരിക്കുന്നത്. വളരെ സുന്ദരമായ ഒരു ചുരുളം വള്ളം സൈഡിൽ കൂടി ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ടോ. വള്ളം കളിക്ക് ചെല്ലുമ്പോൾ ചുരുളം വള്ളങ്ങളുടെയും കളിയുണ്ട്. നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സും അതുപോലെ തന്നെ ലീഡിങ് ക്യാപ്റ്റൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു
ദുർഘടമായിട്ടുള്ള ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഒരു ടെൻഷനും ഇല്ലാതെ ബോട്ട് ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പുള്ളി പറയുന്നുണ്ട് ഒരു പ്രശ്നവും ഇല്ല, എന്നാലും നമ്മുടെ വള്ളം നമ്മൾ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാവരും ഇറങ്ങി വളരെ കൃത്യമായിട്ട് എന്തെങ്കിലും ആ കോൺക്രീറ്റ് കാലിനോട് അടുത്ത് വരുവാണെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി എല്ലാ ആൾക്കാരും ഇങ്ങനെ ഇറങ്ങി നിൽക്കുവാണ്. അങ്ങനെ നമ്മൾ ഇനിയും കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രധാനപ്പെട്ട ആറ്റിലേക്ക് എത്തും. നമ്മൾ ചമ്പക്കുളം വഴിയാണ് പോകുന്നത്. ചമ്പക്കുളം, നെടുമുടി, അതുപോലെ തന്നെ മങ്കൊമ്പ്, തെക്കേക്കര വഴി, തെക്കേക്കര ആറ് വഴി പുളുങ്കുന്നിലെത്തി പുളുങ്കുന്ന് രാമങ്കരി വഴിയാണ് നമ്മൾ കിടങ്ങറായിലേക്ക് എത്തുന്നത്. നമ്മൾ തിരിച്ച് രാവിലെ അങ്ങോട്ട് പോയത് ഈ വഴി കൂടെ ആയിരുന്നില്ല. ഈ വഴി കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ നമ്മുടെ സന്തോഷ് സാറൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിൽ കൂടെ കുട്ടനാടൻ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ മുന്നേറുവാണ്. ഇനി ആഹാരത്തിന് ശേഷമായിരിക്കും പ്രധാനമായിട്ടും നമ്മുടെ നമ്മുടെ ആവേശകരമായ പാട്ടും മേളമൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പഴയ വീടുകളൊക്കെ ഈ പോകുന്ന വഴിക്ക് കാണുന്നുണ്ട്. നമ്മൾ ഏകദേശം ചമ്പക്കുളം എത്താറായിട്ടുണ്ട്. ചമ്പക്കുളം പാലം നമുക്കൊരു പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റും. ചമ്പക്കുളം പാലത്തിൻ്റെ ചേർന്ന് നമ്മൾ ചമ്പക്കുളത്തെ മെയിൻ ബോട്ട് ജെട്ടിയിലാണ് നമ്മൾ ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വള്ളം അടുപ്പിക്കുന്നത്. നമ്മൾ ചമ്പക്കുളം ഏകദേശം എത്താറായി. ഈ ആറിൻ്റെ വലുപ്പം കണ്ടാൽ തന്നെ അറിയാം നമ്മൾ പ്രധാനപ്പെട്ട ഒരു ആറ്റിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ബോട്ട് കുറേ നേരത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് തയ്യാറെടുക്കുവാണ്. നമ്മൾ ചമ്പക്കുളം ബോട്ട് ജെട്ടിയിലേക്ക് നമ്മുടെ ബോട്ട് അടുപ്പിക്കാൻ പോവാണ്. ബോട്ട് അടുപ്പിക്കുന്നത് ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ്. ഇനി ഞാനും നമ്മുടെ സന്തോഷ് സാറും ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പോയിട്ട് നമുക്കുള്ള ആഹാരം അവിടെ കാറിൽ വന്നിട്ടുണ്ട്. നമ്മുടെ തോമസ് ചേട്ടനാണ് നമ്മുടെ സബ് കമ്മിറ്റി അംഗം. ആ ഫുഡിൻ്റെ കാര്യങ്ങൾ ഏറ്റിരുന്ന നമ്മുടെ തോമസ് ചേട്ടനാണ്. ഇപ്പോൾ തോമസ് ചേട്ടൻ ഇപ്പോൾ കാറയിൽ ഫുഡുമായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇപ്പോൾ ബോട്ടിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള വ്യൂ ഒക്കെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള വീഡിയോ കണ്ടു കാണും. ഇത് നമ്മുടെ ചമ്പക്കുളം ജംഗ്ഷനാണ്. ചമ്പക്കുളം ബസ് സ്റ്റാൻഡിൽ നമ്മൾ വന്ന് വെയിറ്റ് ചെയ്യുവാണ്. അവിടെ വിദേശികളൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു നെഹ്റു ട്രോഫി ഒക്കെ കാണാനായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ എടുത്ത്, ഞാനാണ് ആഹാരമൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. നമുക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ടുള്ള ബിരിയാണിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബിരിയാണി എടുത്ത് നമ്മൾ ബോട്ടിലേക്ക് ലോഡ് ചെയ്യുന്നു. ഇനി ബിരിയാണി ഒക്കെ കഴിച്ച് ഒന്ന് ഉഷാറായി കഴിഞ്ഞതിന് ശേഷം അപ്പോഴും നമ്മുടെ ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ നിർത്തിയിട്ടില്ല. കാരണം നമുക്ക് കൃത്യസമയത്ത് തന്നെ തിരിച്ചെത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തുഴച്ചിൽ താരങ്ങളൊക്കെ വൈകുന്നേരം നമ്മൾ വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം വള്ളം കൊണ്ടുചെല്ലുന്ന അന്ന് തന്നെ കുറച്ച് ചടങ്ങുകളുണ്ട്. നമ്മുടെ ഈ പങ്കായം നമ്മുടെ തുഴച്ചിൽക്കാർക്ക് നമ്മുടെ ക്ലബ്ബ് പ്രസിഡന്റ് കൈമാറുന്ന ചടങ്ങൊക്കെ ഉണ്ട് അവിടെ ചെന്ന് കഴിയുമ്പം. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണും, എന്നാലേ അതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചമ്പക്കുളം പാലം
ഇതൊരു പുതിയ പാലമാണ്, ഒത്തിരി വർഷത്തെ പഴക്കമൊന്നുമില്ല. ഒത്തിരി പ്രധാനപ്പെട്ട പാലമാണ്. അമ്പലപ്പുഴയും കുട്ടനാടിനെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാലമാണ് നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെയൊക്കെ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചമ്പക്കുളം ബസലിക്കയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള കുട്ടനാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് ബസലിക്ക പള്ളി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. നമ്മളങ്ങനെ അവിടെയും ചുണ്ടൻ വള്ളം ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ബോട്ട് ക്ലബ്ബുകളുടെ വള്ളങ്ങളാണ്. അങ്ങനെ നമ്മൾ മുകളിലിരുന്ന് ബോട്ടിന്റെ മുകളിലിരുന്ന് ആ പമ്പയാറ്റിൽ കൂടെ ഒക്കെ വരുന്ന മണിമലയാറും പമ്പയാറോട് യോജിച്ച് വരുന്ന പ്രദേശത്തൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് നമ്മൾ സൈഡിൽ കൂടി ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ഹൗസ് ബോട്ടുകൾ ഓടിപ്പോകുന്നതും
ഓടിപ്പോകുന്ന ബോട്ടുകൾ മാത്രമല്ല, ചില ബോട്ടുകളൊക്കെ അവിടെ സൈഡിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഇനി നമ്മൾ പതിയെ പാട്ടും മേളമൊക്കെ തുടങ്ങാൻ പോകണം. അങ്ങനെ നമുക്ക് പാട്ട് കേൾക്കാം, ബാക്കിയുള്ള പാട്ട്.
അമ്പു വള്ളം കളിയുടെ നാട്ടിൽ പിറന്നവനാണേ.
ആഹ വള്ളവും വെള്ളവും കണ്ടു മടുത്തവനാണേ.
ഏ ഏ ഏ കളിയുടെ നാട്ടിൽ പിറന്നവനാണേ, വള്ളവും വെള്ളവും കണ്ടു മടുത്തവനാണേ.
ആ വള്ളം ഇരുമ്പു തോൽക്കും മസിൽ മേനിയിലുള്ളവനാണേ.
ആം ഏ ഏ
ഈ കരിമാടിക്കുട്ടന്മാർ ഒത്തിരി ഉള്ളൊരു നാടേ.
ഏ ഏ
ഇരുമ്പു തോൽക്കും മസിൽ മേനിയിലുള്ളവനാണേ.
നാടേ, കരുമാടി കുട്ടന്മാരൊത്തിരിയുള്ളൊരു നാടേ.
ഈ കരിമാടിക്കുട്ടന്മാർ ഒത്തിരി ഉള്ളൊരു നാടേ.
ഏയ്
അത്തിനെന്തോ തക തെയ്യത്തിനെന്തിനും താരോ, ഈ അതിനും തക തെയ്യത്തിനും തകം താരോ.
ഏയ് ഏയ്
അത്തിനെന്തോ തക തെയ്യത്തിനും തകം താരോ, ഈ അതിനും തക തെയ്യത്തിനും ദിനം താരോ.
തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏഴന്റപ്പ ഏഴപ്പ ഏഴേന്റപ്പ ഏയ് ഏയ് ഏഴന്റപ്പ ഏഴപ്പ ഏഴേന്റപ്പ ഏയ് കുട്ടനാട്ടിൽ പദം കൊയ്ത്തിന് പോകുവാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ. അച്ഛനടിയനടങ്ങേഴും കൂട്ടരും അച്ഛനന്മാരും അങ്ങൊത്തുകൂടി.
വന്നെല്ലാരും കാണാൻ എന്നെക്കാളും ചന്തം തോറും.
കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ വളയുമില്ല,
കാലിലാണേ കൊലുസുമില്ല, കാലിലാണേ കമ്മലില്ല, കയ്യിലാണേ വളകളില്ല, കയ്യിലാണേ വളകളില്ല, കാലിലാണേ തകതിനും തക തകതിനും തക ചെയ്താരോ,
താത്തിനും തക ചെയ്താരോ,
തകതിനും തക ചെയ്താരോ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരോ.
ആ
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലി കോര പറിച്ചാട്ടേ.
താത്തിനന്തക ചെയ്താരോ, തകതിനന്തക ചെയ്താരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
കണ്ണം പൂട്ടി അടിക്കാൻ
കരിമാറക്കരങ്ങളുണ്ട്, വെള്ളം കോരി കോരി ഉള്ളങ്കിടങ്ങാത്ത മേലക്കിടങ്ങളുണ്ട്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരക്കുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരക്കുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും നോക്കണ് തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരക്കുണ്ടാണ് കണ്ടതയ്യാ. വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാലം പോകാൻ. അതിനൊപ്പം പണം അവൻ മകറായി തന്നാൽ നിക്കാഹ് പൊടി പൊടിക്കും, പൊടി പൊടിക്കാം. ആളുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലി മലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ, അല്ലി മലർക്കാവുകളിൽ വള്ളികളിൽ ഊയലാടും തെന്നലേ തെന്നലേ. കണ്ടു നീ ഭയപ്പെടണ്ട.
ചെയ്യുന്നതേശുവിത്രേ, ഞാനവൻ കരങ്ങളിലാ നടത്തുന്നതേശുവത്രേ, ഞാനവൻ കരങ്ങളിലാ. ശിക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി വരും. ആകുലവേണ്ടയില്ല,
അമ്പത്തിരണ്ടേകാൽ കോല് വള്ളമാണ്. കണക്ക് പറയുകയാണെങ്കിൽ അൻപത്തിരണ്ടേകാൽ കോല് വള്ളമാണ് സ്നേക്ക് ബോട്ട് അല്ല ചുണ്ടൻ വള്ളം എന്ന് പറയുന്നത് നിർമ്മിച്ചിരിക്കുന്നത്. ആ വള്ളത്തിന് അഞ്ച് പങ്കായം, അതായത് അണിയത്തുള്ള അഞ്ച് പങ്കായം, അമരക്കാരെന്ന് പറയും. അഞ്ച് പങ്കായം. ഇതിന്റെ നിലക്കാരെന്ന് പറഞ്ഞാൽ അഞ്ച് നിലക്കാരും രണ്ട് ഇടിതാളം, ഏഹ് ഏഴ് ഒറ്റത്തുഴയാണ്. അത് ഏഴാകാം, അഞ്ചാകാം, ഒറ്റ വരുന്ന ഏതെങ്കിലും ഒറ്റത്തുഴ. ഇങ്ങനെയാണ് അതിൻ്റെ അകത്തെ വള്ളത്തിന്റെ മൊത്തമുള്ള ക്രമീകരണം. ബാക്കിയിരിക്കുന്ന അതിനകത്ത് തുഴച്ചിക്കാരാണ്. ഏറ്റവും ബാക്കിൽ അണിയവെന്നും ഏറ്റവും മുൻ മുൻവശം
അല്ല, മുൻവശമാണ് അമരം.
അല്ല മുന്ന അമരം അണിയം ആ അതുപോലെ തന്നെ നടുക്ക് താണതട്ടെന്നും മേളിൽ കൂമ്പെന്നും ഏഹ് ബാക്കിൽ ചുരുട്ടിക്കുത്തെന്നും പറയും. ഇങ്ങനെയാണ് വള്ളത്തിന്റെ ശാസ്ത്രീയപരമായിട്ട് വള്ളത്തെ ഒരാളെ നമ്മൾ ഇൻട്രോഡ്യൂസ് ചെയ്യുമ്പോൾ ഈ വള്ളത്തിനെ ഇൻട്രോഡ്യൂസ് ചെയ്ത് പറയുന്ന ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ ശാസ്ത്രീയ വശം.
അമ്പത്തിരണ്ടേകാൽ പോയിന്റ് നീളമാ.
അങ്ങനെ പാട്ടും മേളവും ദാസേട്ടൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള പാട്ടും ജീച്ചേട്ടൻ്റെ വള്ളംകളിയെക്കുറിച്ചുള്ള വള്ളത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള ചർച്ചകളും ഒക്കെ ഇങ്ങനെ നടന്ന് സമയം പോയത് അറിഞ്ഞു. അതിനിടയ്ക്ക് പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും കടന്നുപോയി. നമ്മുടെ പ്രധാനപ്പെട്ട പുളിങ്കുന്ന് പള്ളിയും ഒക്കെ കടന്നുപോയി. അപ്പം നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വള്ളം നമ്മളോട് ചേർത്ത് കെട്ടിയിരിക്കുന്ന വളരെ സുന്ദരമായ റിസോർട്ടുകളൊക്കെ കാണാൻ കുട്ടനാട്ടിലുള്ള ഇവിടെയൊക്കെ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ പോകുന്ന കാണുന്ന സ്ഥലങ്ങളൊക്കെ റോഡ് ആക്സസ് ഉള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ പല പ്രാവശ്യം നമ്മൾ വന്നിട്ടും കണ്ടിട്ടുമുള്ള സ്ഥലങ്ങളാണ്. പല ബോട്ടുകളും ഒക്കെ ഗവൺമെൻറ് സർവീസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ സർവീസ് നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ K S R T C പോലെയുള്ള ബോട്ടുകളും സാധാരണ പ്രൈവറ്റ് ബോട്ടുകളും ഒക്കെ ഈ വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വളരെ സുന്ദരമായ പ്രദേശത്തിലുള്ള യാത്ര വീണ്ടും തുടരുവാണ്. ഇനി അധിക സമയമൊന്നും നമുക്ക് യാത്രയില്ല. ഇനി വളരെ കുറച്ചൊരു ഒന്നോ രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രം ദൂരം നമ്മൾ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ പള്ളിയിലേക്ക് നമ്മൾ എത്തും. അപ്പോൾ അതുവരെയുള്ള കുറച്ച് കാഴ്ചകളൂടെ കണ്ടിട്ട് നമുക്ക് അവിടുത്തെ ചടങ്ങുകൾ കാണാം. അതിനിടയ്ക്ക് നമുക്ക് വള്ളത്തിലേക്ക് ഒന്ന് ഇറങ്ങി വള്ളത്തിൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ഉൾഭാഗം. അത് നമ്മുടെ കമ്മിറ്റി അംഗമായിട്ടുള്ള ദാസേട്ടൻ, ജോയിൻറ്റ് സെക്രട്ടറിയാണ് നമ്മുടെ കമ്മിറ്റിയുടെ, സബ് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയുടെ ദാസേട്ടൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുവാണ് വള്ളത്തിൻ്റെ. അപ്പോൾ ഈ നീളത്തിലാണ് ഒരു വള്ളം, അൻപത്തിരണ്ടേ കാൽ കോൽ നീളം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള സെൻറ്റിമീറ്റർ മീറ്റർ കണക്കിലുള്ളതൊക്കെ നമുക്ക് നമുക്ക് ഇനി ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒരു വള്ളം ഉള്ളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്തെല്ലാം ആൾക്കാരിരുന്ന് തുഴഞ്ഞു വരുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ കാണുമ്പോഴുള്ളതിൻ്റെ നൂറരട്ടി സൗന്ദര്യമാണ്. അങ്ങനെ നമ്മൾ ആ വള്ളത്തിൻ്റെ അങ്ങേ അറ്റം വരെ പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രദേശത്തോട്ട്. വിജനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്, വീടുകളൊക്കെ സൈഡിൽ കാണാൻ തുടങ്ങി. പതിയെ ഈ നമ്മൾ കിടങ്ങറ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ ദൂരം ഇല്ല, ഇനി ഏകദേശം ഒരു കിലോമീറ്ററും കൂടെ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, നമ്മൾ അങ്ങ് അറ്റത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ബോട്ടും വള്ളവും തമ്മിലുള്ള കണക്ഷൻ വിച്ഛേദിച്ച് പിന്നെ നമ്മൾ തുഴഞ്ഞുകൊണ്ടായിരിക്കും പോകുന്ന കുറച്ച് പേര്. അങ്ങനെ നമ്മൾ കണക്ഷൻ വിട്ട് കെട്ടഴിച്ച് വിട്ട് ആൾക്കാരെല്ലാം വള്ളത്തെ കയറി. ബോട്ട് എന്നപ്പോൾ പിന്നെ അങ്ങോട്ട് വരത്തേ ഉള്ളൂ. നമ്മൾ രാവിലെ കയറിയ സ്ഥലത്തോട്ട് വരും. അവിടെ കൊണ്ട് ഇപ്പോൾ വള്ളം നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോവാണ്. നിങ്ങൾ നോക്കിക്കോണം, നൂറ് നൂറ്റി ഇരുപത് പേര് തുഴയുന്ന വള്ളമാണ്. വെറും പത്ത് പേര് തുഴഞ്ഞാൽ ഈ വള്ളം നല്ല സ്പീഡിൽ പോവും. നിങ്ങൾ കണ്ടോണം, വളരെ കുറച്ച് ആൾക്കാരെ തുഴയുന്നുള്ളൂ. ഒരു പത്ത് പേര് മാക്സിമം തുഴയുന്നുണ്ടായിരിക്കും. ഞാനും തുഴഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സ്പീഡ് കണ്ടപ്പോഴാ ഇത്രയും പേര് തുഴഞ്ഞാൽ നീങ്ങുമല്ലോ എന്നോർത്ത് ഞാൻ തുഴച്ചിൽ നിർത്തി. അങ്ങനെ തുഴഞ്ഞ് നമ്മൾ ഇത്രയും പേര് കൂടി നമ്മുടെ വള്ളം നേരെ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ പള്ളിയുടെ സൈഡിലേക്ക്, സൈഡിലൊരു തോടുണ്ട്, നമ്മുടെ ചങ്ങനാശ്ശേരിയിലേക്കൊക്കെ ബോട്ട് പോകുന്നൊരു തോടാണ്. ആ തോടിൻ്റെ അത് പള്ളി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ചങ്ങനാശ്ശേരിയിലേക്കൊക്കെ ബോട്ട് പോകുന്ന ആ തോടിൻ്റെ അങ്ങോട്ട് നമ്മൾ വള്ളം കൊണ്ട് ചേർത്ത് അങ്ങോട്ട് കെട്ടിയിടും. ഇതിന് ശേഷം നമ്മുടെ ഔദ്യോഗിക ചടങ്ങാണ്. നമ്മുടെ ക്ലബ് പ്രസിഡന്റ് നമ്മുടെ ജേക്കബ് ജോബ് സാറ് നമ്മുടെ പങ്കായം, ഒന്നാം പങ്കായം കൈമാറും.
അതിനുശേഷം നമ്മുടെ ഒന്നാം തുഴ, ഒന്നാം പങ്കായം മോനിച്ചേട്ടനാണ്. ഒന്നാം തുഴ നമ്മുടെ ലിജിൻ ബ്രോയാണ്. ലിജിൻ ബ്രോയ്ക്ക് കൈമാറി നമ്മുടെ ഇടിയനും, ഇടിയൻ ഇടിക്കുന്ന ആളാണ്, ആ ഇടിയനും അവർക്ക് കൈമാറിക്കൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഔദ്യോഗികമായിട്ടുള്ള ക്യാമ്പിലെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ കാലൊക്കെ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. ഇതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ചുണ്ടൻ വള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ചടങ്ങുകൾ കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളും ചുണ്ടൻവള്ളം ക്ലബ്ബിൽ എത്തുന്നത് വരെയുള്ള ചടങ്ങുകൾ ഇതൊക്കെയാണ്.
ഹലോ ഗൈസ്, അങ്ങനെ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വള്ളംകളി വരുന്നിടം വരെ ഈ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വീഡിയോസ് ധാരാളം നമ്മൾ ഈ ചാനലിൽ കൂടെ കൊണ്ടുവരും. അടുത്ത ദിവസങ്ങളിലൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ എല്ലാവരും കാണുക. മുന്നോട്ടുള്ള വീഡിയോകൾക്ക് മാക്സിമം സപ്പോർട്ട് നിങ്ങൾ തരിക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.